ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ എന്ത് വേണം നമുക്ക് കഴിക്കാം. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ സോറി സ്നാക്സ് ബോക്സിൽ ഇത് കൊടുത്തു വിട്ടാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് മൂന്ന് പുഴുങ്ങിയ മുട്ട വേണം. എന്നിട്ട് അത് നമ്മളിതേപോലെ ഗ്രേറ്ററിനകത്തിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നല്ല ഫൈനായിട്ട് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് ചേർക്കണം. കുറച്ച് മല്ലിയില, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി. ഇനി ചേർക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പം മുട്ട ഉപ്പിട്ടാണ് കേട്ടോ വേവിച്ചേക്കുന്നത്, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ ചപ്പാത്തിക്ക് പരത്തി വെച്ചേക്കുന്ന ഒരു ഇതെടുക്കുക. നല്ല നൈസായിട്ട് നമ്മൾ പരത്തിയെടുക്കണം. ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ, സാധാ ചപ്പാത്തി മാവിന് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. പക്ഷേ പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ നല്ല നൈസായിട്ട് നല്ല നമ്മൾ പരത്തിയെടുക്കുക. ഇനി ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ മുട്ടയുടെ മിക്സർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആ രണ്ടറ്റവും ഒന്ന് പ്രസ് ചെയ്തൊന്ന് യോജിപ്പിക്കുക. നമ്മൾ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് വെച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഇരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിന് കുറച്ചൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇന്ന ഓയിൽ വേണമെന്നൊരു നിർബന്ധവുമില്ല, നമ്മുടെ കയ്യിലുള്ള ഓയിൽ എടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു എന്താണ് ചപ്പാത്തിയുടെ ആ ഒരു മിക്സ് നമുക്കതിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. എടുത്തിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടും ജസ്റ്റ് നമ്മളൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുക. തടവി കൊടുത്തതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് വെന്ത് വരും. കാരണം നമ്മൾ ചപ്പാത്തിയുടെ ചപ്പാത്തി പരത്തിയെടുത്തേക്കുന്ന നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല തിന്നുമായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പം നമ്മളിവിടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ പൊങ്ങി വരും. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ ഒരു ഭാഗം നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു സൈഡ് നമ്മൾ എന്താണ് നമ്മൾ ചപ്പാത്തിക്ക് വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ സംഭവം നല്ല ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറും ഒക്കെ ആയി വരും. ഇനി അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമുക്കൊരു പത്ത് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നമ്മൾ വിചാരിക്കും അതിനകത്ത് കുറച്ച് മസാലയും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ളൂ, അതിനകത്ത് സോസുകളൊന്നും ചേർത്തിട്ടില്ല, പിന്നെ എങ്ങനെ അടിപൊളി ടേസ്റ്റ് എന്നുള്ളത്. ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.